വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ Service സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേരള ബഡ്ജറ്റ് മാനുവലിൻ്റെ മൂന്നാമത്തെ ഭാഗം ചർച്ച കൊണ്ടിരിക്കുന്നു. അത് തുടരാം നമുക്ക്.
നമ്മൾ വോട്ട് ഓൺ അക്കൗണ്ടിലാണ് കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്.
നിർത്തിയത്.
വോട്ട് ഓൺ അക്കൗണ്ട് എന്താണെന്ന് പറഞ്ഞിട്ട് കുറേ ഈ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പരിശോധിക്കുമ്പോൾ വോട്ട് ഓൺ അക്കൗണ്ടിനെ അടിസ്ഥാനമാക്കി നിരവധി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഈ വോട്ട് ഓൺ അക്കൗണ്ടും അപ്രോപ്രിയേഷൻ ആക്റ്റും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്രോപ്രിയേഷൻ ആക്ട് ഇല്ലാത്തപ്പോഴാണ് വോട്ട് ഓൺ അക്കൗണ്ട് ഉണ്ടാവുക.
അതെ
അപ്രോപ്രിയേഷൻ ആക്ട് ഇല്ലാതാകുമ്പോഴാണ് വോട്ട് ഓൺ അക്കൗണ്ട് ഉണ്ടാവുക.
അതെ.
രണ്ടും കൂടെ ഒരേ സമയത്ത് ഉണ്ടാവില്ല, ഏതെങ്കിലും ഒന്നേ ഉണ്ടാവും.
ഇല്ല, ഏലൊന്നേ ഉള്ളൂ.
അപ്രോപ്രിയേഷൻ ആക്ട് ഉണ്ടെങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ട് ഇല്ല. വോട്ട് ഓൺ അക്കൗണ്ട് ഉണ്ടാവണമെങ്കിൽ അപ്രോപ്രിയേഷൻ ആക്ട് ഉണ്ടാവാൻ പാടില്ല.
അതെ,
അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്രോപ്രിയേഷൻ ആക്ട് മാർച്ച് 31-ന് അവസാനിക്കും. സാമ്പത്തിക വർഷം അവസാനത്തിൽ കഴിഞ്ഞു പോകും.
അവസാനിച്ച് കഴിഞ്ഞു
അപ്പോൾ when does an appropriation lapse എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണ്. When does an appropriation lapse എന്നിട്ട് നാലഞ്ച് പിന്നെ at the close of the calendar year, after 6 months, 30th June, at the close of the financial year.
എന്ന് മാർക്ക്. നാലാമത്തെ ഓപ്ഷൻ.
അപ്പോൾ നാലാമത്തെ option at the close of the financial year എന്നുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഏതടക്കം തെറ്റിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ,
ഈ പിന്നെ നമുക്ക് തോന്നും ഇത്രയൊക്കെ നിസ്സാരമായ ചോദ്യം ചോദിച്ചാൽ ഉത്തരം എഴുതാൻ പ്രയാസമുണ്ടോന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പ്രയാസമുള്ളവർ ഉണ്ട് ധാരാളം.
ഉണ്ട്. ഈ കണ്ടന്റ് ഒട്ടും ബന്ധമില്ലെങ്കിലേ, കണ്ടന്റ് ഒരു ബന്ധമില്ല, നമുക്കൊന്നും കിട്ടില്ല.
കണ്ടന്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഇത് തോന്നണം എന്താ അറിയോ, ഈ പുസ്തകത്തെ നിരന്തരം വായിച്ചും കാര്യങ്ങളാക്കിയിട്ടും നമ്മളിപ്പോൾ ഒരു സ്റ്റേറ്റ് ബഡ്ജറ്റ് വരുമ്പോൾ ആ ബഡ്ജറ്റിൻ്റെ സംഗതികളും അതിൻ്റെ അവതരണം വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ പോരായ്മകളെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നുണ്ട്.
നമുക്ക് നാല് ഉത്തരം ശരിയാവും എക്സാം ഹാളിൽ നിന്ന്.
ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നറിയാത്ത ഒരു വിഭാഗം.
ഉണ്ട്.
എന്നാൽ ചില ഈ രാഷ്ട്രീയക്കാരുണ്ട് കേട്ടോ, നന്നായിട്ട് അവഗാഹമുള്ള രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ, വെൽ സ്റ്റഡീഡായിട്ട് അവർ ബഡ്ജറ്റ് വരുന്നതിൻ്റെ മുമ്പാ പറയും ഇന്ന സംഗതികൾ സാധ്യത ഉണ്ട്.
വെൽ സ്റ്റഡീഡ് അല്ലേ?
അത്ര കണ്ണിങ് ആയിട്ടുള്ള ആളുകളും ഉണ്ട്.
ഉണ്ട്. ഡെപ്തിലവർ പഠിക്കുന്നുണ്ടാവും,
ഡെപ്തിൽ അവർ പഠിക്കും. കാരണം എന്താ പറയുക, പോയ ബഡ്ജറ്റുകളും അതിൻ്റെ ബഡ്ജറ്റ് ഡോക്യുമെൻസുകളും ഒക്കെ അവർ പരിശോധിക്കുകയാണ്. പരിശോധിച്ച പൊതുപ്രവർത്തകർക്കത് മനസ്സിലാവും.
മനസ്സിലാവും.
പിന്നെ മാത്രമല്ല ചില വ്യക്തികളും ഇപ്പോൾ ഫിനാൻസ് മിനിസ്റ്റർമാരെ എടുത്തു നോക്കിയാൽ കേരളത്തിൽ പിന്നെ തച്ചടി പ്രഭാകരനും തോമസ് ഐസക്കൊക്കെയാണ് ഏറ്റവും നല്ല ഫൈനാൻസ് മിനിസ്റ്ററായിട്ട് പെർഫോം ചെയ്തവർ. കാരണം കുറേ നല്ല കാര്യങ്ങൾ അവർ കൊണ്ടുവരികയും ഇംപ്ലിമെൻറ്റ് ചെയ്യുക മാത്രമല്ല, ഈ സംസ്ഥാനത്തിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കാതെ കെട്ടിയിട്ടു പിടിച്ചു നിർത്തി, ചെലവുകളെ, അമിതമായ ചെലവുകളെ നിയന്ത്രിച്ച് പിടിച്ചു നിർത്തി നിർത്തും.
ഇംപ്ലിമെൻ്റ് ചെയ്തു.
അപ്പോൾ അത് അമിതമായ ചെലവുകളെ നിയന്ത്രിച്ച് പിടിച്ചു നിർത്തുമ്പോൾ ഇവിടെ സർപ്ലസ് വരും, റവന്യൂ സർപ്ലസ് വരും. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു സത്യമാണ്.
Appropriation ആക്ടിന് vote on account is passed when എന്നാണ്. എപ്പോഴാണിത് പാസ്സാക്കുക? Appropriation Act is not passed.
പാസ്സാക്കേണ്ട ആവശ്യം വരുന്നില്ല.
Appropriation Act is not passed. അർത്ഥം പറഞ്ഞ തന്നെ രണ്ടും കൂടെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്രോപ്രിയേഷൻ ആക്ട് ഉണ്ടാകുമ്പോൾ എന്തില്ല?
വോട്ട് ഓൺ അക്കൗണ്ട് ഇല്ല,
വോട്ട് ഓൺ അക്കൗണ്ട് ഇല്ല. വോട്ട് ഓൺ അക്കൗണ്ട് ഉണ്ടാകുമ്പോൾ എന്തില്ല?
അപ്രോപ്രിയേഷൻ ആക്ട് ഇല്ല.
അപ്രോപ്രിയേഷൻ. അപ്പോൾ എപ്പോഴാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. Budget grant for a financial year is lapse on 31st March of every year. Advance. Name the advance grant to meet the estimated expenditure for part of the financial year before the appropriation bill enacted is termed vote on account.
vote on account
അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ടിനെ തിരിച്ചും മറിച്ചും ചോദിക്കും.
ചോദിക്കും.
അത് ഒരു സാധ്യത ഉള്ള സംഗതിയാണ്. അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ട് ഒരു പ്രധാനപ്പെട്ട വില്ലനാണ്. വോട്ട് ഓൺ അക്കൗണ്ടും വോട്ട് ഓഫ് ക്രെഡിറ്റുമാണ്, രണ്ടെണ്ണം. Legislator allows appropriation of funds before the enactment of appropriation bill by means of.
എന്ത് വെച്ചിട്ടാണിത് കണക്കാക്കുന്നത്?
അല്ലാതെ ഈ വോട്ട് ഓൺ അക്കൗണ്ട് ഈ എനാക്റ്റഡ് എന്ന് പറഞ്ഞാൽ ബില്ല് ബഡ്ജറ്റ് എനാക്ട് ചെയ്യുക പറഞ്ഞാൽ ബഡ്ജറ്റ് പാസ്സാക്കുക.
പാസ്സാക്കുക.
അപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിന് legislator allows appropriation of fund before the enact of appropriation bill by means of
Vote on account,
അതിൻ്റെ പേരെന്താണ്? Vote on account.
vote on account
Vote on അക്കൗണ്ടിന് കുറേ സംഗതികളുണ്ട്. ഗ്രാൻഡാണ്. The state legislator can make grant which forms no part of the current service of any financial year. ഇവിടെ the state legislator can make, the state legislator can make എന്താണ് സംഗതി എന്നുള്ളത്? എക്സെപ്ഷണൽ ഗ്രാൻഡ് എന്നാണ് ഇതിന് പറയാം. എക്സെപ്ഷണൽ ഗ്രാൻഡ് നോക്കിക്കോളൂ. The state legislator can make exceptional grant which form no part of the current service of any financial year. ഏതൊരു സാമ്പത്തിക വർഷത്തിലാണെങ്കിലും അതിൻ്റെ പേര് എക്സെപ്ഷണൽ ഗ്രാൻഡ് ആണ്. എക്സെപ്ഷണൽ ഗ്രാൻഡ് എന്നുള്ള പേരിലാണ് പറയുന്നത്.
അറിയപ്പെടുന്നത്
വോട്ട് ഓൺ അക്കൗണ്ട് വന്ന് വിട്ടു നമ്മൾ എക്സെപ്ഷണൽ ഗ്രാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഗ്രാൻഡ്
A grant for meeting an unexpected demand upon the reasons of state is, അതിൻ്റെ പേരെന്താണ്? A grant for meeting an unexpected demand. അപ്രതീക്ഷിതമായ ഡിമാൻഡ് ഉണ്ടായാൽ അത് നീക്കം ചെയ്യുന്നതിന് എന്താണ് ചെയ്യുന്നത്? A grant for meeting unexpected demand upon the reasons of state is, അതും വോട്ട് ഓൺ അക്കൗണ്ട് തന്നെ, സ്റ്റേറ്റിൻ്റെ കാരണത്താലാണ്.
അക്കൗണ്ടാണ്.
അപ്രതീക്ഷിത ചെലവുകളുണ്ടായാൽ, സ്റ്റേറ്റിൻ്റെ കാരണത്താൽ അപ്രതീക്ഷിത ചെലവുണ്ടായാൽ അത് മീറ്റ് ചെയ്യാനും വോട്ട് ഓൺ അക്കൗണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
വോട്ട് ഓഫ് ക്രെഡിറ്റും exceptional grant, vote of credit and exceptional grant രണ്ടും കൂടെ കൂട്ടി പറയാണ്. അത് who can make vote of credit and exceptional grant? Vote of ക്രെഡിറ്റും exceptional ഗ്രാൻറ്റും ആരാണ്? വോട്ട് ഓഫ് ക്രെഡിറ്റും വോട്ട് ഓൺ അക്കൗണ്ടും എക്സെപ്ഷണൽ ഗ്രാൻറ്റും ഒക്കെ AG, finance minister, finance department, state legislator എന്ന ഓപ്ഷനാണ് വരുന്നതെങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ടും എക്സെപ്ഷണൽ ഗ്രാൻറ്റും ഒക്കെ സ്റ്റേറ്റ് ലെജിസ്ലേറ്ററാണ്.
ലെജിസ്ലേറ്റർ,
ഉത്തരം സ്റ്റേറ്റ് ലെജിസ്ലേറ്റർ എന്നാണ്. ഇനിയൊരു സിമ്പിൾ ചോദ്യം, execution of the budget is who done the execution of the budget? ആരാണ് ഈ എക്സിക്യൂഷൻ ഓഫ് the budget ചെയ്യുന്നത്? നാല് ഓപ്ഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. Legislator, judiciary, executive, none of the.
Executive.
ഉത്തരം എക്സിക്യൂട്ടീവാണ്. കാരണം ഈ ഫിനാൻഷ്യൽ കോഡിൻ്റെ ഡെഫനിഷനിൽ തന്നെ പറയുന്നുണ്ട്. ഫിനാൻഷ്യൽ കോഡ് ഇതിന് ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണല്ലോ. അതിൻ്റെ ഡെഫനിഷനിൽ തന്നെ പറയുന്നുണ്ട്, സർക്കാരിൻ്റെ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുകയും സർക്കാരിന് വേണ്ടി പണം സ്വീകരിക്കുകയും പണം കൈവശം വെക്കുകയും കൊണ്ടു നടക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്നവരെയാണ് ആര് പറയുന്നത്? സർക്കാർ ജീവനക്കാരൻ, ഗവൺമെൻറ് സർവൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റിൽ ഉള്ള കാര്യങ്ങൾ മുഴുവനും എന്താണ്? പണം സ്വീകരിക്കലും ചെലവഴിക്കലുമാണ്. പണം സ്വീകരിക്കലും ചെലവഴിക്കലും ആ ബഡ്ജറ്റിൽ എന്താ ഉള്ളത്?
അതെ,
വിവിധ സോഴ്സുകളുണ്ട്, വിവിധങ്ങളായിരിക്കുന്ന സ്രോതസ്സുകളുണ്ട്. അത് കലക്റ്റീവായിട്ട് വരുന്നത് മുഴുവൻ റവന്യൂ ആണ്. ഏത് രീതിയിൽ നിന്ന് വന്നാലും ശരി, നോൺ ടാക്സ് റവന്യൂ ആയാലും ടാക്സ് റവന്യൂ ആയിരുന്നാലും സെയിൽ പ്രൊസീഡ്സ് ആയിരുന്നാലും റെൻ്റ് ആൻഡ് പിന്നെ ഫൈനൊക്കെ ആയിരുന്നാലും ഇതെല്ലാം എന്താണ്?
റവന്യൂ ആണ്, ഫണ്ട് വരികയാണ്,
ഫണ്ട് വരാണ്. ഈ ഫണ്ടുകൾ എല്ലാം വരവാണ്. അതിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്?
ചെലവ് വരുന്നത്
ചെലവുകളും വരുന്നത്. ഇതിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരാ?
എക്സിക്യൂട്ടീവ് ടീമാണ്.
എക്സിക്യൂട്ടീവ് ടീമാണല്ലോ. ഈ വരവ് ആയിട്ട് വരുന്നത് ഫൈനാണെങ്കിൽ ഫൈൻ ചുമത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ഫൈൻ ചുമത്തും.
അതെ,
അപ്പോൾ ഫൈൻ സർക്കാരിന് വേണ്ടി ഫൈൻ കളക്ട് ചെയ്യുന്നത് ആരാ? എക്സിക്യൂട്ടീവാണ്.
ആണ്
റവന്യൂ കളക്ട് ചെയ്യുന്നത് നികുതികൾ, നികുതി നിർദ്ദേശങ്ങൾ, നികുതി പിരിച്ചെടുക്കുന്നത്, GST അടക്കമുള്ള നികുതികൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അതിനു വേണ്ടി പെർഫോം ചെയ്യുന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ് ആ റവന്യൂ.
പിരിച്ചെടുക്കുന്നത്.
ലാൻഡ് റവന്യൂ ആയിരുന്നാലും GST പോലെയുള്ള റവന്യൂ ആയിരുന്നാലും അതെല്ലാം പിരിച്ചെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ഇനി സെയിൽ പ്രൊസീഡ്സ് ആണെങ്കിലോ, സർക്കാരിൻ്റെ സംഗതികൾ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർ ലോട്ടറി മുതൽക്ക് ഇവിടുത്തെ ഉരുപ്പടികൾ, തടി ഉരുപ്പടികൾ വരെയുള്ള, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തടി ഉരുപ്പടികൾ വരെയുള്ള നിരവധി സംഗതികൾ വിറ്റ് കാശാക്കുന്നുണ്ട്, അല്ലേ? വിറ്റ് കാശാക്കുന്നത് ലോട്ടറി ടിക്കറ്റ് ഏജൻറ്റുമാരല്ലേ മാഷെ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. ഏജൻറ്റുമാർക്ക് കൊടുത്ത് കാശ് ഏജൻറ്റുമാർ അവിടെ വാങ്ങാനൊരു ലോട്ടറി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവിടെ ലോട്ടറി ഓഫീസറുണ്ട്, ജില്ലാ ലോട്ടറി ഓഫീസർ.
ഡിപ്പാർട്ട്മെൻറ്റുണ്ട്.
ആ ജില്ലാ ലോട്ടറി ഓഫീസർ അവരുടെ ഔദ്യോഗിക പദവിയിൽ എന്ത് ചെയ്യാണ്? ആ ലോട്ടറി ഏജൻറ്റിന് കൊടുത്തിട്ട് കാശ് വാങ്ങാണ്. മരം വിറ്റ് കാശാക്കുന്നുണ്ട്, സ്ഥലം വിറ്റ് കാശാക്കുന്നുണ്ട്, അപ്പോൾ ലീസിന് കൊടുത്തിട്ട്. അങ്ങനെ സർക്കാരിൻ്റെ പിന്നെ മേഖലയിൽ ഉദ്യോഗസ്ഥനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇത് മുഴുവനും ചെയ്യുന്നവർ എക്സിക്യൂട്ടീവാണ്. അപ്പോൾ വരവ് ബഡ്ജറ്റ് നിർദ്ദേശിക്കുന്ന വരവുകൾ മുഴുവനും സ്വരൂപിച്ചെടുക്കുന്നത് എക്സിക്യൂട്ടീവാണ്.
എക്സിക്യൂട്ടീവാണ്.
ഇനി ചിലവാക്കുന്നതോ അത് എക്സിക്യൂട്ടീവ് തന്നെ.
അതും എക്സിക്യൂട്ടീവ് തന്നെ.
ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച കാശ് വരുമാനം കണ്ടെത്തുന്നതും വരവുകൾ ചെലവഴിക്കുന്നതും ചെയ്യുന്നത് പൂർണ്ണമായും എക്സിക്യൂട്ടീവാണ്. ഇനി ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളെ chief controlling officer, sub controlling officer, drawing and disbursing officer എന്ന് ഇനം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും വലിയ ചീഫ് ആരാ? ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാരാ? ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ന ഒരു വകുപ്പിൻ്റെ മേധാവിയെയാണ് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്ന് പറഞ്ഞ വകുപ്പ് മേധാവിയാണ്.
വകുപ്പ് മേധാവി,
അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലാണെങ്കിൽ Director of General Education DG, ഹെൽത്തിലാണെങ്കിൽ director of health service, പഞ്ചായത്തിലാണെങ്കിൽ director of panchayats, പോലീസിലാണെങ്കിൽ Director General of Police DGP.
DG G DG
ഇങ്ങനെ ചെലവഴിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിലെ ഉന്നതാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്നാണ് നമുക്കതിന് ഉത്തരം കൊടുക്കാനുള്ളത്. ചീഫ് കൺട്രോളിംഗ് ഓഫീസർ സ്വാഭാവികമായും വകുപ്പ് മേധാവിയോ വകുപ്പ് മേധാവി എന്ന് ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയ വ്യക്തിയോ ആയിരിക്കും, ആവാം.
വ്യക്തിയാവാം, ആവാം.
അവരാണ് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ. ഇതിൽ ക്വസ്റ്റ്യൻ വരുന്നത്, who is at the top of distribution of appropriation? Who is the top distribution?
distribution
ആരാണ് ടോസ്? ഒരു ഉത്തരം chief controlling officer.
officer,
Chief controlling officer തന്നെ.
വകുപ്പിന് ഏറ്റവും തലപ്പത്തുള്ള ആൾ അല്ലേ?
അതെ, ഡിസ്ട്രിബ്യൂഷനിൽ ഏറ്റവും തലപ്പത്തുള്ള ആൾ ആരാണെന്നാണ് ചോദ്യം. അത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർ എന്നാണ്.
ഓഫീസർ.
The work of distribution of grant among the various controlling and disbursing officer is taken up each year after. എപ്പോഴാണ്? When the demand for grant and appropriation bill have been passed by the legislature and the Appropriation Act is enacted. അപ്പോഴാണ് എന്തുണ്ടാകുന്നത്?
വർക്കിൻ്റെ distribution, the work of distribution of grant among the various controlling and disbursing officers is taken up each year. ഓരോ വർഷവും വർക്കിൻ്റെ മുകളിലുള്ള ഡിസ്ട്രിബ്യൂഷനും അതിൻ്റെ ഫണ്ട് കൊടുക്കുന്നതും അതൊക്കെ എപ്പോഴാണ് കൊടുക്കുക എന്നർത്ഥം. When the demand for grant and appropriation bill have been passed. Demand for grant അനുസരിച്ച് അപ്രോപ്രിയേഷൻ ബില്ല് പാസ്സാക്കി അപ്രോപ്രിയേഷൻ ആക്ട് എനാക്ട് ചെയ്താൽ വർക്കിൻ്റെ മുകളിലുള്ള ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങും.
ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങും.
അപ്പോഴാണ് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുന്നത്. ആർക്കിടയിൽ ആ ഡിസ്ട്രിബ്യൂഷൻ? ചീഫ് കൺട്രോളിംഗ് ഓഫീസറെയും കൺട്രോളിംഗ് ഓഫീസറെയും ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർക്കും ഇടയിൽ അതിൻ്റെ തോതനുസരിച്ച് വിതരണം നടക്കും.
ചീഫ് കൺട്രോളിംഗ് ഓഫീസർമാർ.
അതാണ് മറ്റൊരു സംഗതി. ഈ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഇങ്ങനെ അവസാനത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ബഡ്ജറ്റ് ഉണ്ടാക്കി, അതിൻ്റെ പെർഫോമൻസ് വന്നു, പാസിങ് വന്നു, പെർഫോമൻസ് വന്നു, ഇപ്പോൾ എക്സിക്യൂഷനിലേക്ക് വന്നു. ഇനി പിന്നെ ബഡ്ജറ്റ് മാനുവലിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി റിവ്യൂ കൂടി വന്നു കഴിഞ്ഞ് ഇപ്പോൾ എക്സിക്യൂഷനിലാണ് നമ്മളുള്ളത്.
ഇവാലുവേഷൻ പിന്നെ അല്ലേ?
ഇവാലുവേഷൻ, അതിൻ്റെ ഈ review of the budget, മൂന്ന് ബഡ്ജറ്റ് കമ്മിറ്റികളെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്കതിൻ്റെ അപ്പൻഡിക്സ് കൂടി കഴിഞ്ഞാൽ അടുത്ത ഒരു പിന്നെ സിറ്റിങ്ങോട് കൂടി മൂന്നോ നാലോ എപ്പിസോഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റ് എന്നുള്ള ഒരു സംഗതിയുണ്ട്. അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റ് വിശാലമായി ഉള്ള ഒരു പുസ്തകമാണ്. സർക്കാരിൻ്റെ പുസ്തകമില്ല കേട്ടോ, അതിന്
പ്രൈവറ്റാണോ?
പ്രൈവറ്റാണ്, അത് പ്രൈവറ്റ് ബുക്കാണ്. പക്ഷേ പിന്നെ അതിലും കുറേ സംഭവങ്ങൾ. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ പറയുക, ബഡ്ജറ്റ് മാനുവൽ ആയാലും ഇൻട്രൊഡക്ഷൻ ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും ഈ മൂന്ന് ബുക്കിലും പറയുന്ന കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡാണ്. ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ബഡ്ജറ്റ് മാനുവലിലും ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിലും ഉണ്ട്, Introduction to Indian Audit and അക്കൗണ്ട്സിലും ഉണ്ട്. ചാർജ്ഡ് എക്സ്പെൻഡിച്ചർ കോൺസ്റ്റിറ്റ്യൂഷനിലും ഉണ്ട്, ബഡ്ജറ്റ് മാനുവലിലും ഉണ്ട്, ഇൻട്രൊഡക്ഷനിലും ഉണ്ട്. Vote on account, vote of credit, ഇങ്ങനെ ടൈറ്റിലായിട്ട് പറയുന്ന സുപരിചിതമായ നിരവധി പദങ്ങൾ ഇത് മൂന്ന് പുസ്തകത്തിലുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരീക്ഷാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു സർവീസ് മേഖലയിലുള്ളവരാണല്ലോ അധികം ഇതിൽ. അവർക്ക് പരീക്ഷാർത്ഥികളായാലും അല്ല ഉദ്യോഗസ്ഥന്മാരായാലും അവർ റെഫർ ചെയ്യുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് ബുക്കുകളിലും പറയുന്ന കാര്യങ്ങൾ Constitution of India, budget manual, financial code, അതുപോലെ തന്നെ പിന്നെ Introduction to Indian Audit and Accounts എന്നീ പുസ്തകങ്ങളിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ അത്രയും പരസ്പരം കണക്റ്റഡാണ്,
അതെ, ബന്ധിതമാണല്ലേ?
ബന്ധിതമാണ്.
അതുകൊണ്ട് എന്നതുപോലെ ഗവൺമെൻറ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്, ഗവൺമെൻറ് അക്കൗണ്ട് എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ consolidated fund, contingency fund, public account എല്ലാ പുസ്തകങ്ങളിലുമുണ്ട്. KSRലുണ്ട്, ഫിനാൻഷ്യൽ കോഡിലുണ്ട്, ബഡ്ജറ്റ് മാനുവലിലുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, ഇൻട്രൊഡക്ഷനിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അക്കൗണ്ട് അത് 3 പാർട്ടാണെന്നും അത് അതിൻ്റെ ആ ഒരു ഘടന, സർക്കാരിലേക്ക് വരുന്ന ധനത്തിൻ്റെ റവന്യൂ, ആ റവന്യൂ ഘടനയെ മനസ്സിലാക്കി വെക്കുക. 5 tier system of government accounting, classification of accounting, sector, major head, അതിന് എക്സ്പെൻഡിച്ചർ. അപ്പോൾ head of the account, head of the അക്കൗണ്ടിന് sector വെച്ചുകൊണ്ട് കണക്കാക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ നമുക്ക് എക്സ്പെൻഡിച്ചർ ഹെഡ് എല്ലാ അധ്യാപകർക്കും അറിയാം. 2202, 2202, 0110 വരെ എഴുതി പോകുന്നു. ഈ 2202 എന്നുള്ളത് മേജർ ഹെഡാണ്.
അതെ,
അപ്പോൾ ഈ 2 കൊണ്ടാണ് തുടങ്ങുന്നത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും 2 കൊണ്ട് തുടങ്ങുന്നത് എക്സ്പെൻഡിച്ചറായിരിക്കും,
യെസ്,
0 കൊണ്ട് തുടങ്ങുന്നത് റെസീറ്റായിരിക്കും, 4 കൊണ്ട് തുടങ്ങുന്നത് ക്യാപിറ്റലും 6 കൊണ്ട് തുടങ്ങുന്നത് അഡ്വാൻസുകളുമായിരിക്കും.
റെസിപ്റ്റ്,
അപ്പോൾ ഹെഡ് ഓഫ് അക്കൗണ്ടിൻ്റെ ഘടനയെക്കുറിച്ചറിയാം. ഈ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ ഒരു ചോദ്യമെങ്കിലും നമുക്ക് ബഡ്ജറ്റ് മാനുവലിൽ നിന്ന് ഈ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അതിന് ഇയാൾ എന്തേ മനസ്സിലാക്കൊണ്ടുള്ളൂ?
ഹെഡ് ഓഫ് അക്കൗണ്ട്സിൻ്റെ
ഒറ്റ കാര്യം, ഒറ്റ ഹെഡ് ഓഫ് അക്കൗണ്ടിൻ്റെ സ്ട്രക്ചർ,
അതെ, തുടക്കം ആലോചിച്ചാൽ മതി,
5 tier system of the ക്ലാസിഫിക്കേഷനിലെ സ്ട്രക്ചർ മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ്? In education department being the head of account, expenditure head of account being 2202, which is the capital head? Capital head ഏതായിരിക്കും? എന്നിട്ട് അപ്പോൾ ക്യാപിറ്റൽ ഹെഡ് ഏതായിരിക്കും നോക്കുമ്പോൾ 4 കൊണ്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് സിയിൽ കാണുന്നത് 4 202 42 02. അത് സി ആണെങ്കിൽ ഇതിന് പുസ്തകം മറിക്കണ്ട, എവിടെയൊക്കെ നിങ്ങൾ തിരഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ 20 സെക്കൻഡ് കൊണ്ട് ആൻസർ ചെയ്യാം.
ആൻസർ ചെയ്യാം.
ആൻസർ ചെയ്ത് റിലീസാവാം.
അതെ,
അപ്പോൾ 20 സെക്കൻഡ് കൊണ്ട് ആൻസർ ചെയ്യാൻ കഴിയുന്ന ഒരിതിന് അറിയില്ലെങ്കിൽ അയാൾക്ക് 2 മിനിറ്റ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
എത്ര ബുക്ക് തരണം,
ഇയാൾ പുസ്തക മാത്രമല്ല, ഇത് പുസ്തകത്തിലില്ല.
എത്ര ബുക്ക് ഏത് തരണം.
അല്ല, പുസ്തകത്തിൽ തന്നെ 5 tier classification of account തിരഞ്ഞാൽ തന്നെ അവിടെ റിവൈസ്ഡ് പിന്നെ ഹെഡ് ഓഫ് അക്കൗണ്ട് അല്ല, പഴയ ഹെഡ് ഓഫ് അക്കൗണ്ട് അവിടെയൊക്കെ ഉള്ളത് പലതും.
അതെ, ഹെഡ് ഓഫ് അക്കൗണ്ട് കിടക്കും.
അപ്പോൾ ഉത്തരവും തെറ്റും. അപ്പോൾ ഇതിനൊരു ടെക്നിക്ക് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ടത് പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം.
സിമ്പിളായിട്ട് പിടിക്കാം,
അതാണ് അതിൻ്റെ ഒരു പിന്നെ ലോജിക്ക് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന മേഖലയിലേക്ക് എത്തിപ്പെടുകയും അത് മനസ്സിലാക്കുകയും ചെയ്ത് ഉത്തരം എഴുതുകയും ചെയ്താൽ ഈ സർവീസിലിരിക്കുന്നവർക്ക് ഇത് നമുക്ക് നല്ല ഒരു ഉപകാരപ്രദമായിരിക്കുന്ന മേഖലയായിട്ട് മാറും.
മാറും.
അതിന് യാതൊരു സംശയമില്ല. അത്തരത്തിൽ ഉപകാരപ്രദമായിരിക്കുന്ന മേഖലയിലേക്ക് തരിയാൻ നമ്മളുടെ ഈ സർവീസ് സഹായിയുടെ എപ്പിസോഡുകൾ ഉപകരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത കൂടുതൽ ഡീറ്റെയിൽസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിയുടെ എപ്പിസോഡ് അവസാനിക്കുന്നു. നമുക്ക് വരുന്ന എപ്പിസോഡ് ഇതിൻ്റെ തുടർച്ച കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.